നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് പുളിമൂട്ടിൽ കടവെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ പ്രിയപ്പെട്ട സഹോദരിമാരൊരു ലൈറ്റൊക്കെ വെച്ച് കെട്ടി അവർ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റുന്നതിനിടയിൽ ആ വേസ്റ്റിനിടയിൽ രണ്ടോ മൂന്നോ അതിഥികളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരാളിനെ ഉറപ്പായിട്ട് പറയുന്നുണ്ട്. പിന്നെ ചെറിയ ബോട്ട്, കയാക്കിങ്ങിന്റെ ബോട്ടൊക്കെ കമത്തി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് പെട്ടെന്ന് എഴഞ്ഞ് ഒരു സൈഡിലേക്ക് പോയി, അപ്പുറത്തുനിന്ന് പോയി ഇപ്പുറത്തോട്ട് പോയി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാളിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മൂന്നെണ്ണം കണ്ടു എന്നുണ്ട്, ഒരാളിനോട് ചോദിച്ചപ്പോൾ രണ്ടെണ്ണം കണ്ടു എന്നുണ്ട്, ഒരാളിനോട് ചോദിച്ചപ്പോൾ ഒരെണ്ണം കണ്ടു എന്ന് പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞത് ഒരു ചേച്ചി, സീമ ചേച്ചി പറഞ്ഞു വെച്ചാൽ ചെറുതെന്നുള്ളൊരു മൊട്ടക്കാട്ടം പാമ്പെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊപ്പം നമുക്ക് അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ആ സാധനങ്ങളൊക്കെ ഒന്ന് അത് പഴയല്ലോ നമുക്ക് അറിയാം. ഇന്ന് നമ്മുടെ ഹരിതകർമ്മസേനയുടെ ഒരു ദൗത്യമുണ്ട്. വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക്കും ഉപയോഗശൂന്യമായ സാധനങ്ങളൊക്കെ ശേഖരിച്ച് വേർതിരിച്ച് കഴുകി വെക്കുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് ഇന്ന് വന്ന് ലോഡ് കയറ്റിക്കൊണ്ട് നിന്ന സമയത്താണ് അതിഥികളെ കാണുന്നത്. തൊട്ടടുത്ത് പുഴയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. എവിടെയാണ് നമ്മൾ അതിഥികളെ കണ്ടെന്ന് പറഞ്ഞത്? നിങ്ങൾ ഈ ഷെഡിനകത്ത്. അതിനുശേഷം നിങ്ങൾ ഇവിടുന്ന് എങ്ങും പോയിട്ടില്ല. ആ സമയത്ത് നിങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. വീട്ടിൽ കണവന്മാരും തിരക്കിയില്ലേ? എല്ലാവരും കൂടെ ഉണ്ട്. അത് കൊള്ളാം. അപ്പൊ ഇവർക്ക് രണ്ട് ധൈര്യം ഉണ്ട് കേട്ടോ. ഒന്ന്, ചേച്ചിമാർക്ക് ജോലിയുണ്ട്, ചേട്ടന്മാരെല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്ന്, എല്ലാം ഇവർക്ക് കാവലായിട്ട് നാല് വിട്ട് പോകാം. നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്ത് പോകാം. നമുക്കെന്നാ നമുക്ക് എല്ലാവരുടെ ഇറങ്ങണ്ട. ഒരു മൂന്നോ നാലോ പേര് ഇറങ്ങിയിട്ട് ആരൊക്കെയാണ് നാല് പേര് വരുന്നത്? ബാക്കിയുള്ളവർ ഇവിടെ നിന്ന് അങ്ങ് പാസ് ചെയ്ത് പോയില്ലേ? എവിടെയാണ് കണ്ടത്? കറക്റ്റായിട്ട് ആ മൂലയിലോ? അവിടുന്ന് അതിനകത്ത് പോവാം, വേറെ വഴിയൊന്നുമില്ല.
അതിൻ്റെ അകത്തോട്ടാണ് പോയത്. വേറെ ഒരു സ്ഥലവും ഇല്ല, വേറെ വഴിയില്ല.
പിന്നെ അന്ന് പോകാൻ വഴിയില്ല. അപ്പം നമ്മൾ അറിയാലോ, നമ്മൾ ഇവർ പറയുന്നത് ഇവിടുന്ന് ഇവർ സാധനം എടുത്തപ്പോൾ ആ മൂലയ്ക്കോട്ട് പോയി, അവിടെ നിന്ന് വേറെ എങ്ങോട്ടും പോകാൻ സാധ്യതയില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ഒരു 4 പേരെ ഞാൻ അകത്തോട്ട് വിളിക്കും, നാലോ അഞ്ചോ പേരെ അകത്തോട്ട് വിളിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വെളിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ അപ്പോൾ കുറച്ച് സമയമെടുക്കും. ഇത് പതുക്കെ പതുക്കെ പാസ് ചെയ്ത് കൊടുത്തുള്ളൂ അല്ലേ? പതുക്കെ പതുക്കെ ഓരോന്നോരോന്ന് പാസ് ചെയ്ത് പതുക്കെ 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 കേട്ടോ, പതുക്കെ പതുക്കെ കുറച്ച് ഗ്യാപ്പ് ഇട്ടുന്നുള്ളൂ, ഇല്ലെങ്കിലേ ദേഹത്തട്ടത്തില്ലേ ഗ്യാപ്പിലോട്ട് ആ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടുന്നുള്ളൂ കേട്ടോ. പതുക്കെ പതുക്കെ. ഇതൊക്കെ എത്ര നാളായി അടുക്കി വെച്ചിട്ട്?
എല്ലാ മാസവും കയറ്റിക്കൊണ്ട്
എല്ലാ മാസവും കൊണ്ടുപോകും അല്ലേ?
കഴിഞ്ഞ മാസം
ഇതെല്ലാം നമ്മുടെ ഒരു പഞ്ചായത്തിൻ്റെയാണോ? എത്ര വാർഡിൻ്റെ? അങ്ങനെ 19 വാർഡിൻ്റെ എല്ലാ മാസവും കൊണ്ടുപോകും അല്ലേ?
പഞ്ചായത്തിന് 19 വാർഡിന്റെ
ചിലപ്പോൾ പെൻഡിങ് വരാം അല്ലേ? അപ്പം നോക്കിക്കോളാം, എല്ലാം നന്നായിട്ട് അടിക്കോളാൻ പറയും കേട്ടോ.
ഇവിടെ വേറെ ഒന്നും ഹോളൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങൾക്കറിയാലോ, നിങ്ങൾ സ്ഥിരം ചെയ്യുന്നതല്ലേ അല്ലേ? അപ്പോൾ നമ്മളിതിനെല്ലാം മേളിലേക്ക് ടെറസിൻ്റെ മണ്ടയിലോട്ട് വെക്കാനുള്ള പരിപാടി. അല്ലെങ്കിൽ ഇപ്പോൾ ഇവർക്ക് പിന്നെ ഇത് ഇവിടെ വെച്ചാൽ പിന്നെ ഇവർക്ക് പേടിയായിരിക്കും. അപ്പോൾ ഇവർ നാളെ മരുന്നാളെ കയറ്റിക്കൊണ്ട് പോകേണ്ട സാധനമാണ്. ആ സമയം തൊട്ട് നിങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ, ഉണ്ടായിരുന്നു.
ആരും പോയിട്ടില്ല.
ഇല്ല, രണ്ട് ലോഡ് കയറ്റി മൂന്നാമത്തെ ലോഡ് കയറ്റിക്കൊണ്ടുവന്നപ്പോൾ
രണ്ടോട് കയറ്റിപ്പോയല്ലേ
മൂന്നാമത്തെ ലോഡ് കയറ്റിക്കൊണ്ടുവന്നപ്പോഴത്
കണ്ടതല്ലേ? നീ ബാക്കിയൊക്കെ വലിച്ച് കെട്ടണ്ടേ? അടിപൊളി. അടിയിൽ ഹോളുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിനകത്ത് അവരെ കണ്ടു. ആ ചേച്ചാണ്ട ദാ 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 ദാണ്ട പിന്നെ ആ ചാക്കനങ്ങുന്നുണ്ട്. ദാ അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ പറഞ്ഞത് വെറുതെ ആയില്ല. അപ്പോൾ അവർ മൂന്നെണ്ണം കണ്ടു എന്ന് പറഞ്ഞ് മൂന്നും ശരിയായിരിക്കും. കാരണം ഇപ്പോൾ ഒരെണ്ണം കണ്ടപ്പോൾ അവർ കൃത്യമായിട്ട് പറഞ്ഞു മൂർഖൻ പാമ്പ് തന്നെയാണ്, ഇങ്ങനെ ചുരുണ്ടിരിക്കുകയായിരുന്നു. എടുക്കാൻ പോയപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഷീറ്റ് പോലെ, ടയർ പോലെ ഇരുന്നു എന്ന് പറഞ്ഞു, ടയർ പോലെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം അത് ഇവർ തൊഴിലുറപ്പിൻ്റെ അല്ല നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ അറിയില്ല കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഇവരിങ്ങനെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റാൻ പോകുമ്പോൾ ഇത് കാണുക പോലും ഇല്ല. കണ്ടോ, വാല് ശകലം വെളിയിൽ കാണുന്നതാ. ആണെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്ത് പോവുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്ത് പോകണം. അപ്പോൾ അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് എടുക്കുമ്പോൾ പെട്ടെന്ന് കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട തൊഴിലുറപ്പിൻ്റെ അമ്മമാരൊക്കെ പറയാറുണ്ട്, ഈ മുപ്പല്ലി എന്ന് പറഞ്ഞ സാധനം അത് ഉപയോഗിച്ച് ഇങ്ങനെ എല്ലാം വലിച്ച് നീക്കിയിട്ടേ കൈ കൊണ്ട് എടുക്കും. കൈ കൊണ്ട് എടുക്കുന്ന തന്നെ ഒന്നും നോക്കിയിട്ടേ എടുക്കും. കാരണം ചിലപ്പോൾ ആളാണെങ്കിൽ പ്രസവം നടന്ന് കഴിഞ്ഞ സമയമാണ്, മൂർഖൻ്റെ മുട്ട വിരിഞ്ഞ സമയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്ത് അപ്പോൾ അറിയാതെ ഒരു കൈ കൊണ്ട് എടുക്കുമ്പോൾ ചെറിയ മൂർഖൻ പാമ്പ് അവർ വാരി എടുക്കുമ്പോൾ കടിച്ചു, അറിയത്തില്ല. ചെറിയ പല്ലാണ്, പെട്ടെന്ന് നല്ല വേദന ഉണ്ടാകത്തില്ല. കുറച്ച് കഴിയുമ്പോൾ 2-3 മണിക്കൂർ കഴിയുമ്പോഴേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഞാൻ മുപ്പല്ലി കൊണ്ട് ഇങ്ങനെ വലിക്കാൻ അല്ലെങ്കിൽ മൺമാട്ടി കൊണ്ട് തോണ്ടി എടുത്തതിന് ശേഷം എല്ലാം ഈ കൈ കൊണ്ട് എടുക്കാൻ പാടുള്ളൂ എപ്പോഴും പറഞ്ഞു. പക്ഷേ ഇത് നോക്കിയുള്ളത് ഇവിടെ നല്ല ഭദ്രമായിട്ട് ഇതേ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അവർ കണ്ടത് എന്തായാലും നന്നായി. കുറേ പേര് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷെ എന്നിട്ടൊന്നും അത് അവർ ഉറപ്പ്, എനിക്ക് ഉറപ്പില്ലായിരുന്നു. എന്നിട്ട് ഇവർ പറയുന്നതല്ലേ, എനിക്ക് ഉറപ്പില്ലായിരുന്നു. കണ്ടതാ ഇവിടെ, ഇവിടെ ഇതാ വരുന്നത്, ഇപ്പം തല പുറത്തേക്ക് വരും. ഇതാണ്ട ഇതിന്റെ വയറ്റിൽ എന്തായാലും ഫുഡുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു തീറ്റി പിടിച്ചിട്ട് കിടന്നതായിരിക്കാം. നമുക്കറിയാം ഇവിടുത്തെ ബഹളം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നിർത്താൻ പറ്റില്ല. മൂന്നെണ്ണം കണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആരെയും ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും നമ്മൾ പുറത്തോട്ട്, അപ്പൊ എല്ലാവരും വെളിയിൽ നിന്ന് പാമ്പിനെ കാണണം പാമ്പിനെ കാണണം ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെപ്പോഴും ഒരു പാമ്പിനെയോ അല്ലെങ്കിൽ ഒരു അതിഥിയോ ഒരു സ്ഥലത്ത് പിടിക്കാൻ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന നാട്ടുകാരെ കാണിക്കേണ്ടത് അവരുടെ അവകാശമാണ്. കാരണം അവരുടെ സ്ഥലത്ത് നിന്ന് പിടിക്കുമ്പോൾ അത് ഏത് പാമ്പാണ്, എന്ത് പാമ്പാണ്, വെനമുള്ളതാണോ വെനമില്ലാത്തതാണോ എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അവർക്ക് എന്തായാലും ഈ അതിഥിയെ നമ്മൾ ഇനി രണ്ടെണ്ണം കൂടെ കണ്ടു. അപ്പോൾ നമ്മളെല്ലാം ഇതിനെ ചാക്കിലാക്കിയതിന് ശേഷം ഇതിപ്പോൾ ഫീമെയിലാണ്, പെണ്ണാണ്, ഈ വർഷം ഇണ ചേർന്നതല്ല. വയറ്റിൽ കിടക്കുന്നത് അതിൻ്റെ തീറ്റിയാണ്, എലിയാണ്. ഇവിടെ ധാരാളം എലിയാണ്. അപ്പോൾ എലിയുടെ പുറകെ വന്നതായിരിക്കും ചിലപ്പോൾ അപ്പുറത്തെ പുഴയിൽ വെള്ളം കയറിക്കണം. ഇപ്പോൾ തന്നെ വെള്ളം കയറിയ സമയത്ത് ചിലപ്പോൾ കണ്ടോ അത് കക്കി വരുന്നത്. വെള്ളം കയറിയ സമയത്ത് ചിലപ്പോൾ അകത്തുനിന്ന് ആ വെളിയിൽ നിന്ന് അകത്തേക്ക് വന്നതാവാം. ഇതുണ്ടോ ഒരു വലിയ എലി, വലിയ എലി അദ്ദേഹം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്താലും പാമ്പുകൾ ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും അത് പുറത്തേക്ക് തള്ളും. അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലിട്ടിട്ട് ഇനി അടുത്തും കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അഴുക്ക് പോയില്ലെങ്കിൽ ചാക്കിനകത്ത് നിന്ന് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ചാക്കി കൊണ്ട് മക്കളെ, അപ്പോൾ നമ്മൾ നല്ല ചാക്കി തന്നെ അല്ലേ? ഇറങ്ങിപ്പോകില്ല. ആ വിട്ടേക്ക് വിട്ടേക്ക്, ഇറങ്ങിപ്പോകില്ല. വള്ളി കയ്യിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ചാക്കിലാക്കി. ഇനി നമുക്ക് രണ്ടുപേരുടെ കട കണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതുകൂടെ നോക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിനെ ഇവിടെ സേഫായിട്ട് വെക്കുന്നു, അവിടെ ഇരിക്കട്ടെ. എന്തായാലും നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. നമ്മൾ ഓരോന്നും വളരെ സൂക്ഷിച്ച്, അവർ ഒന്നിൽ കൂടുതൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണിത് എടുക്കുന്നത്. ഒത്തിരി സാധനമുണ്ട്, ഒത്തിരി. ഏകദേശം പകുതിയോളം നമ്മൾ മാറ്റി കാണും. ഇതിനകത്ത് ഇരിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഇവർക്ക് ആവശ്യമില്ല, ഇവർക്കല്ലാത്ത വേറെ ഈ ബിൽഡിങ്ങിൻ്റെ തന്നെ കുറേ മെത്തയും ഇതൊക്കെ അതിനകത്ത് ലഭിച്ചു കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇരിക്കാം. പിന്നെ സൈഡിൽ ഹോളുണ്ട്. പിന്നെ അതുപോലെ നമ്മളിവിടെ നിന്ന് മാറ്റി പോകുമ്പോൾ ഇനി അതിലേക്കൂടെ അങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞൂടാ, നമ്മളിവിടെ മാത്രമേ നോക്കുന്നുള്ളൂ.
ഇവിടെ ഇപ്പോൾ അവർ പറഞ്ഞിട്ട് 2-3 പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ സാധനങ്ങൾ ഏകദേശം മാറ്റി പകുതിയിലേറെയായി. പക്ഷേ ഇനി കയാക്കിങ്ങിൻ്റെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ മാറ്റണം. അപ്പോൾ ഇത് നമ്മൾ ഇത് അത്രയും എന്താ ചെറുത്, ഇനി കണ്ടത് ചെറുതാണെന്ന് തോന്നുന്നു. അപ്പോൾ വേണമെങ്കിൽ വേറെ അങ്ങോട്ടെല്ലാം മാറിയിരിക്കാം. അതിലുപരി നമ്മളെ വലിയ അതിഥിയെ കിട്ടിയ സ്ഥലത്തൊരു മാളമുണ്ട് താഴെ, ആ ആറ്റിലേക്ക് പോകുന്നൊരു മാളം. പിന്നെ അതുവഴി ചെറുതൊക്കെയാണെങ്കിൽ പുറത്തോട്ട് പോയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരു കണ്ട വലുത് ഇത് തന്നെയാണ്. കാരണം അത് അതിൻ്റെ വയറ്റിൽ ഫുഡുണ്ടായിരുന്നു, എലി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ പ്രിയപ്പെട്ട സഹോദരിമാർ കൊണ്ടുവച്ച സാധനങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റി. പിന്നെ മേളിലേ ഉള്ളൂ, മേളിലത്തെ ആവശ്യം വരുന്നില്ല, വേണമെങ്കിൽ അത് മാറ്റാം. പിന്നെ ഈ കയാക്കിങ്ങിൻ്റെ ഈ ബോട്ടുകളൊന്ന് മാറ്റി നോക്കണം, കാരണം വെച്ചാൽ ഇതിൻ്റെ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അത് മാറ്റണോ? മേളിൽ കണ്ണി കണ്ടത് ഇതാണോ വലുത് കണ്ടത്?
ഈ കളറല്ല നമ്മൾ രണ്ടാമത് അവിടെ കണ്ടത്.
വേറെ കളറാണ്. അപ്പോൾ നമുക്ക് ആ മേളിലത്തെ കൊണ്ടൊക്കെ മാറ്റിയാലോ? മാറ്റിയിട്ട് ഇങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. ചകിരിയുടെ അടിയിലെ ഹോളൊന്നും കാണുന്നില്ല, കണ്ടില്ലേ? നല്ല ചകിരിക്കടിയിലില്ല. അത് നമ്മളെ അതിഥി, നമ്മളെ ആള് അവിടെയും പൂർണ്ണം. ഇനി നമുക്ക് ഈ ബോട്ട്, കയാക്കിങ്ങിൻ്റെ ബോട്ടൊന്ന് മാറ്റി നോക്കാം. അതെല്ലാം മറിക്കണം, അതിൻ്റെ അടിയിലെല്ലാം ഗ്യാപ്പാണ്. ഇത് മറിച്ചപ്പോഴാണ് കണ്ടു, ഇതിനകത്ത് കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇരിക്കാം. ഇതാ ഇതിനകത്ത് ഇല്ല, ഒന്നിനകത്തില്ല. ഇതിനകത്ത് എലി ഓടുന്നുണ്ട്, എലി ഇരിക്കുന്നുണ്ട് അതിനകത്ത്. എലി അല്ലല്ലോ കണ്ടല്ലേ? അങ്ങ് മൂല വരെ പോവാ അല്ലേ? അതൊക്കെ മേളിലോട്ട് വെച്ചോ, മേളിലോട്ട് വെച്ചോ.
കാല് മാറ്റിക്കാം. ഇപ്പം നമ്മൾ ഏകദേശം കയാക്കിൻ്റെ പകുതിയിലേറെ ബോട്ടുകൾ മറിച്ചു, അതിനകത്തൊന്നുമില്ല. പിന്നെ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇവർ കണ്ടത് ശരിയായിരിക്കാം, പക്ഷേ ആ ഓളിൻ്റെ സൈഡിൽ നല്ല കീറൽ, ഷോറിൻ്റെ സൈഡിൽ നല്ല കീറലാണ്, അത് നേരെ ആറ്റിൻ്റെ സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചെറുതൊക്കെയാണെങ്കിൽ ഈസി ആയിട്ട് അത് വരും, വലുതാണെങ്കിലും പോയേനെ. വലുതിൻ്റെ വയറ്റിൽ ആ എലി ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് അത് പോവാത്തത്, ഇല്ലെങ്കിൽ അതും പോയേനെ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരല്പം കൂടെ ഉള്ളവരെ മാറ്റി നോക്കാം. ഇല്ല, എവിടെയാണ് ഇരുന്നാ? അതിനകത്തോ? അല്ല, അകത്ത് ഹോളുണ്ടോ? ആ, ഈ വലുത് നമ്മൾ പിടിച്ചതാണോ? വേറെ ഒരെണ്ണം. പതുക്കെ പതുക്കെ. ഇപ്പോഴാകുമ്പോ വൈരാഗ്യമുള്ള ചേച്ചിമാരടുത്ത് കറക്കി അടിച്ചു കൊടുത്താലേ. അപ്പൊ എന്തായാലും നമ്മള് ഇത്രയും കയാക്കിന്റെ ബോട്ട് മാറ്റി, അതിൻ്റെ ഒക്കെ തുഴ മാറ്റി. ഇപ്പൊ ഇവർ ഉറപ്പായിട്ട് പറയുന്നുണ്ട് ഇത് കണ്ടെന്ന്, പിന്നെ പറയാൻ പറ്റില്ല, അറിയില്ല. ഇവർ കണ്ടതിന് ശേഷം ഇവരങ്ങ് വെളിയിലേക്ക് ഇറങ്ങി, ഒരുപാട് സാധനങ്ങൾ ഇരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ അവൻ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ഉള്ളൂ, അതുകൊണ്ടൊന്ന് മാറ്റാം.
എന്തായാലും അവിടെയും അവിടെ ഇല്ല. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ അതിനകത്ത് അഞ്ചാറ് ചാക്കുണ്ട്. ഇനി നമുക്കുള്ള ഒരു വലുതാണ്, അത് ഇവിടെ ഉണ്ട്, ഒരു സംശയമില്ല. ഇനി അവർ പറഞ്ഞു ഒരു വലുതും കൂടെ ഉണ്ടെന്ന്, ഒറ്റ വലുതേ ഉള്ളൂ, അത് അവിടെ ഉണ്ട്. ഞാൻ എടുക്കാൻ പോകുന്നതാ. ഇത്രയും വലിയ ചാക്കതാ, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ അധിക കഷ്ടം ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഇന്ന് ആയതുകൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടു. അവരോടൊപ്പം അവർ കൂടെ സഹായിച്ചു, അവരുടെ നമ്മളും കൂടെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പാവങ്ങൾ ഇത് ഒറ്റയ്ക്ക് ഇന്ന് രണ്ടിലോട് സാധനം കയറ്റി വിട്ടു. എന്നിട്ടാണ് ഇത്രയും ജോലി അവർ ഈ രാത്രിയിൽ ആർക്ക് വേണ്ടിയാ, ആർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയാണ്. അവർക്ക് കിട്ടുന്ന പാലത്തെ ഒരു ദിവസം ശമ്പളം മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ എന്നാലും അവർ ആത്മാർത്ഥത്തോടെ അത് മാറ്റി നമ്മളെ സഹായിച്ചു. ഈ മഴയത്തെ അഴുക്ക വെള്ളത്തിൽ, അതെന്ന് വെച്ചാൽ കൊണ്ടുവച്ച എല്ലാം കഴുകിയെടുത്ത വെള്ളത്തിൽ അവർ ഒരു ബുദ്ധിമുട്ടില്ല. മൂന്നാലഞ്ച് ചെറുപ്പക്കാർ നമ്മളൊപ്പം കൂടി. വളരെ സന്തോഷം. ഇങ്ങനെ ആയിരിക്കട്ടെ നമ്മുടെ നാട്ടിൽ. എന്തായാലും നമ്മളിതിനെ രണ്ടാമത് ഇറക്കിയത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഇത്രയും പേര് ഈ കഷ്ടപ്പെട്ടവർക്കൊക്കെ കാണണമെന്ന് പറയും. കാണുന്നത് അവരുടെ അവകാശമാണ്. അപ്പോൾ നമ്മളത് കാണിച്ചതാ ഒരു 6 അടിയോളം നീളം വരുന്ന ഒരു ചെറിയ മൂർഖൻ. ചേട്ടാ ചാക്കി കയറാമോ? നമ്മളിത് ചാക്കിലാക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും അദ്ദേഹത്തെ ചാക്കിലാക്കി. പുളിമൂട്ടികളിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ശേഖരിച്ച വെച്ച ചപ്പിനകത്തിരുന്ന മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്തേ.